മാപ്പിളപ്പാട്ടിലെ യുവഗായകൻ ഷമീർ ഷായിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ആ പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
ഈ പ്രപഞ്ചനാഥൊക്കെ കുറേ വട്ടം ഇങ്ങനെ കേട്ടിട്ടുള്ള പാട്ടാണ്. പിന്നെ ഞാനിങ്ങനെ എപ്പോഴും ചിന്തിക്കും, കൂടുതൽ പറയാൻ പാടണോന്നറിയില്ല, മാപ്പിളപ്പാട്ടിൽ പാട്ടുകാരനാണോ അതോ വരികൾ എഴുതുന്ന ആൾക്കാണോ സംഗീതജ്ഞനാണോ സ്ഥാനമെന്ന് ശരിക്കും എപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഷോസിലൊക്കെ ഞങ്ങളൊക്കെ ശരിക്കും വട്ടപ്പൂജ്യം തോന്നാറുണ്ട്. കാരണം ഇങ്ങനെയുള്ള വരികളൊക്കെ.
അല്ല, ഈ മാപ്പിളപ്പാട്ടിൽ അതിന് ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പണ്ടൊക്കെ മാപ്പിളപ്പാട്ട് ഒരു പാട്ട് ഹിറ്റാവും. ആ പാട്ട് ഹിറ്റായാൽ അതേ ട്യൂണിൽ പലരും വരികൾ എഴുതും. ഇപ്പോൾ ഉദാഹരണത്തിന് ആരംഭം തുളുമ്പും ചങ്കതിർമുഖം എന്നുള്ള ഒരു പാട്ടിൻ്റെ അതേ ജോണറിലുള്ള പാട്ടാണ് ആരാരും മനസ്സിൽ നിന്നൊക്കെ ഉള്ള പാട്ട്.
ആ അതെ, ആ ആ
ഈ അടയും വടയും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അറിയില്ല, ഇനി തെറ്റുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം.
അതെ അതെ ആ ആ
അടയും വടയും താലട പൂവട വെച്ചു വിളമ്പുന്നമ്മായി അരുമ പൂങ്കനി മോളുടെ പുത്രൻ പുതുമണവാളന് നൽകാനായി.
ആ.
അതൊക്കെ ലിയാഖ് ഖാൻ്റെ പാട്ടാണ്. ഈ തളിർമുല്ല വിധാനിച്ചാന്നുള്ള അതേ ട്യൂണിൽ പീർക്ക പാടുന്ന വേറൊരു പാട്ടുണ്ട്, തരിമീൻ മിഴി പിടപ്പിച്ച പെണ്ണൊരുത്തി എന്നുള്ള സെയിം അതേ രീതിയിലാണ്. അപ്പം അന്നത്തെ ആളുകൾ ട്രൂപ്പുകളാണല്ലോ, മത്സരങ്ങളും ട്രൂപ്പുകളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ ഒരു ട്യൂണിൽ പാടുമ്പോൾ അതിന് അനുസൃതമായിട്ട് ഇങ്ങനെ ഓരോ പാട്ടുകൾ ജനിക്കാറാണ് പതിവ്.
ലിയാഖത്ത് സാറിന്റെ അതിമനോഹരമായ മറ്റൊരു ഗാനം കൂടി നമ്മൾ ഇനി കേൾക്കാൻ പോവുകയാണ്. യുവഗായകൻ ഷമീർ ഷാ നമുക്ക് വേണ്ടി പാടുന്നതായിരിക്കും.
നേരം വേളുക്കും നേരം വല വീശാൻ പോയല്ലോ ബഹറിന്റെ മീതെ എൻ ബാപ്പാ. ഉരുകുന്നെന്തും മാനേയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്ന കടലിൽ നിന്നും ബാപ്പാ. ഓ റഹ്മാനെ വിളിക്കുന്നു ബാപ്പാ. നേരം വേളുക്കും നേരം വല വീശാൻ പോയല്ലോ ബഹറിന്റെ മീതെ എൻ ബാപ്പാ. ഉരുകുന്നെന്തും മാനേയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്ന കടലിൽ നിന്നും ബാപ്പ. ഓ റഹ്മാനെ വിളിക്കുന്നു ബാപ്പ.